കുറേ കാലമായില്ലേ ആൾക്കാരെ രക്ഷിച്ച് അടികൂടി നടന്നു. നമുക്കൊരു റിലാക്സേഷൻ വേണ്ടി ഒരു ടൂർ അങ്ങ് പോയാലും? ഞാനൊരു അടിപൊളി സ്ഥലം പറയാം, ന്യൂയോർക്ക്. ആ ഫസ്റ്റ് ഇതാ പൊട്ട, നമ്മളെപ്പോഴും ന്യൂയോർക്കിലല്ലേ? ഇപ്പൊ കൊടൈക്കനാലാ ട്രെൻഡ്, നമുക്ക് അവിടെ പോവാം. ഓക്കെ, അപ്പൊ ക്യാപ്പിനെ വിളിക്കണ്ടേ? ക്യാപ്പിനെയൊക്കെ വിളിക്കാം, നിങ്ങൾ വണ്ടി അറേഞ്ച് ചെയ്യ്. വണ്ടിയൊക്കെ സെറ്റാ, നിങ്ങൾ പോയി റെഡിയായി വന്നാ മതി. ഏ, ഓ, വണ്ടി വന്നേ, ഹൈ, ടൂറിന് പോവാം. ഞാനും ഉണ്ട് ടൂറിന്. ഞാനുണ്ട് വരണ്ട. ഇയാള് വീട്ടിൽ സഹിക്കണം, ടൂറിന് പോകുമ്പോൾ സഹിക്കണോ? നമ്മുടെ ചേട്ടനില്ലാണ്ട് എന്താ ട്രിപ്പാ ഉള്ളേ? വണ്ടി നിർത്ത്, ദേ ക്യാപ്പ് ഇരിക്കുന്ന, അവനെ പിടിച്ചു കയറ്റ്. ദേ നീ ടൂറിന് വരണം, നീ ഞങ്ങളുടെ ടൂറ് കുളമാക്കരുത്. നീ ഇല്ലാണ്ട് ഞങ്ങൾ ടൂറിന് പോവൂല. ആ ഞാൻ വരാം, പക്ഷെ എൻ്റെ കയ്യിൽ പൈസയൊന്നും ഇല്ല കേട്ടോ. പൈസയുടെ കാര്യമൊന്നും നീ പറയണ്ട, അതൊക്കെ ഞങ്ങളുടെ കയ്യിലുണ്ട്. നമ്മൾ കൊടൈക്കനാലെത്തി. സ്പൈഡേട്ടാ വലയിട്. ഒന്ന് പോടാ, ഇവിടെ കെട്ടിടമൊന്നും ഇല്ല. ന്യൂയോർക്കിലെ കളിയൊന്നും ഇവിടെ നടക്കൂല. കൂവി നിക്കാണ്ട് അങ്ങോട്ട് ഇറങ്ങ്, ഇത് ഭയങ്കര ഡേഞ്ചറാട്ടോ. എന്നാ നമ്മൾ അങ്ങോട്ട് തന്നെയാ പോണേ. ദേടാ ഇവിടെ മഞ്ഞുമ്മൽ ബോയ്സ് എന്ന് എഴുതിയേക്കുന്നു. നമുക്കും നമ്മുടെ പേര് എഴുതാം, മാർവൽ ബോയ്സ്. ക്യാപ്പേ വാടാ, എല്ലാരും വാടാ, ഫോട്ടോ എടുക്കാടാ. സ്പൈഡേട്ടാ സ്യൂട്ടൊന്ന് തരുവോ? ഓടാർക്ക, ഞാൻ വേറെ സ്യൂട്ടൊന്നും കൊണ്ടുവരത്തില്ല. നീ വാ, നമ്മൾ നമ്മളിവിടെ മാർവൽ ബോയ്സ് എന്ന് എഴുതിയിട്ടുണ്ട്, ഫോട്ടോ എടുക്കാം. പക്ഷെ രണ്ടായിരത്തി ഇരുപത്തിനാലിനും കൂടി. എന്താ എന്തു പറ്റി? എന്താടാ എന്താ? ക്യാപ്പ് കുഴി പോയി. നീ വെറുതെ തമാശയാക്കല്ലേ? ക്യാപ്പ് പോയി, ക്യാപ്പ് പോയി, ക്യാപ്പ് പോയി, ക്യാപ്പ് പോയി. ക്യാപ്പേ ക്യാപ്പേ നീ കേറി വാ ക്യാപ്പേ. ഇനി നമ്മൾ ഇവനെ രക്ഷിക്കാൻ എന്ത് ചെയ്യും? ഇവൻ എന്ത് ചെയ്യും? ഇവൻ നമ്മൾ പിടിച്ചു വെച്ചില്ലെങ്കിൽ ഇവൻ പോയി കുഴിക്കകത്ത് ചാടും. ക്യാപ്പേ നീ തമാശ കളിക്കരുത് കേട്ടോ. കൊടൈക്കനാല് വേണ്ടായിരുന്നു, ഞാൻ അപ്പോഴേ പറഞ്ഞതാ ന്യൂയോർക്ക് മതീന്ന്. മഴയും വരുന്നുണ്ടെന്ന് തോന്നുന്നു. ഞങ്ങൾ വേഗം ഫയർഫോഴ്സിനെ വിളിച്ചോണ്ട് വരട്ടെ.
വെള്ളം ഭയങ്കരമായിട്ട് വരുന്നുണ്ടല്ലോ. കല്ലും കട്ടയൊക്കെ അതിലോട്ട് വീഴുവോ? ഓടി വാടാ, നമുക്ക് തടഞ്ഞു നിർത്താം.
എടാ നേരെ തടഞ്ഞു നിർത്താം, അവന്റെ മേത്ത് കല്ലൊന്നും വീഴരുത്.
ഫയർഫോഴ്സുകാരൊന്നും രക്ഷിക്കാൻ വരില്ല, നമുക്ക് തന്നെ രക്ഷിക്കാം. എന്നെ രക്ഷിക്കാൻ ഞാൻ ഇറങ്ങിക്കോളാം. ഇറക്കിക്കോളാ.
ഇറക്കാൻ പോവാ. ആ പതുക്കെ ഇറക്കണം, ഞങ്ങള് ഇറക്കാൻ പോവാ, ഇറക്കിക്കോ. ആ ഇറക്ക്, പതുക്കെ ലൂസാക്ക്, ഇറക്കിക്കോ.
കഴിഞ്ഞിട്ടില്ല, കയറ് വിട്. കയറ് തീർന്നു. കയറ് വേറെ കെട്ടട്ടെ. ഞാനവനെ കണ്ടടാ, ഞാനിവനെ കെട്ടിയിട്ട് പറയാ, അന്നേരം വലിച്ചോ. ക്യാപ്പേ ക്യാപ്പേ ചോ. ഇത് വലിച്ചിട്ട് വരുന്നില്ല, സ്റ്റക്കായി. എടാ ലൂസടിക്കടാ.
எந்தன் காதல் என்னவென்று சொல்லாமல் ஏங்க ஏங்க அழுகை வந்தது. எந்தன் சோகம் உன்னை தாக்கும் என்றென்றும் போது வந்து அழுகை நின்றது. மனிதர் உணர்ந்து கொள்ள இது மனிதர் காதல் அல்ல, அதையும் தாண்டி புனிதமானது.
അങ്ങനെ അവൻ രക്ഷപ്പെട്ടു. ഇനി നമുക്ക് ന്യൂയോർക്കിലേക്ക് തിരിച്ചു പോവാം. എല്ലാം കഴിഞ്ഞു. തല്ലും പിടിയൊക്കെ ആയിട്ട് വീണ്ടും ബോറടിച്ചു തുടങ്ങി. നമുക്കൊരു ട്രിപ്പും കൂടി പോണം. അടിപൊളി ഐഡിയ, പക്ഷെ എവിടെ പോകും? ഞാനൊരു അടിപൊളി സ്ഥലം പറയാം, കൊടൈക്കനാൽ.
നിനക്ക് ഇനിയും മതിയായില്ലേടാ?
അയ്യോ നാട്ടുകാരെ, എന്നെ രക്ഷിക്കാൻ വായോ. നിക്കടവിടെ, അവന്റെ കാലൊടിച്ചിട്ടേ ഞങ്ങളിനി വരുള്ളൂ. നിക്കടാ.
പക്ഷെ നീ തമാശ കാണിക്കല്ലേ?
ഏ സുഭാഷല്ല.
ക്യാപ്പ്, നീ തമാശ കളിക്കാതെ കേട്ടോ, കേറി വാ.